ചരിത്രത്തിലാദ്യമായിട്ട് ICC Women's ODI World കപ്പിൽ മുത്തമിട്ട ശേഷം ഇന്ത്യൻ ക്യാപ്റ്റൻ Harmanpreet Kaur സാറിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. റിപ്പോർട്ടേഴ്സിനോട് Harmanpreet Kaur പറഞ്ഞു, തീർച്ചയായിട്ടും സാറിൻ്റെ കോൺട്രിബ്യൂഷൻ കഴിഞ്ഞ 2.5 കൊല്ലക്കാലം വളരെ അമേസിംഗ് ആയിരുന്നു. ഒരുപാട് മാറ്റങ്ങൾ അദ്ദേഹം വന്നതിന് ശേഷം ഇന്ത്യൻ ടീമിൻ്റെ ഡ്രസ്സിംഗ് റൂമിൽ ഉണ്ടായി. അതിനു മുമ്പ് കോച്ചുമാരിങ്ങനെ ഫ്രീക്വൻ്റായിട്ട് മാറിക്കൊണ്ടിരുന്നതാണ്. എങ്ങനെ മുന്നോട്ട് പോകണമെന്നതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ധാരണയുണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹം വന്നതിന് ശേഷം കാര്യങ്ങളെല്ലാം വളരെ സ്റ്റേബിളായി, സ്മൂത്തായി. എല്ലാ ക്രെഡിറ്റും ഈ ടീമിനെ ബിൽഡ് ചെയ്തെടുത്തതിൽ അദ്ദേഹത്തിനാണ് കൊടുക്കേണ്ടത്. ഞാൻ വളരെ ഹാപ്പിയാണ് അദ്ദേഹത്തിൻ്റെ കീഴിൽ വർക്ക് ചെയ്തതിൽ എന്നാണ് Harmanpreet Kaur പറഞ്ഞത്. ആരാണ് ഈ സാർ? 20 കൊല്ലക്കാലം ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ മിന്നി കത്തി കളിച്ചിട്ടും ഒരിക്കൽ പോലും ഇന്ത്യൻ ടീമിൻ്റെ ജേഴ്സി അണിയാൻ ഭാഗ്യം കിട്ടാതെ പോയവൻ Amol Muzumdar. അദ്ദേഹത്തിൻ്റെ ഡൊമസ്റ്റിക് ക്രിക്കറ്റിലെ കണക്കുകളൊന്ന് നോക്കണം. ഒരു പക്ഷേ ഇന്ത്യൻ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച കണക്കുകളിൽ ഒന്നാണത്. 171 ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങൾ, 11,167 റൺസ്, പിന്നെ 30 സെഞ്ചുറികൾ, 60 അർദ്ധ സെഞ്ചുറികൾ, 260 ആണ് അദ്ദേഹത്തിൻ്റെ ടോപ്പ് സ്കോറ്, ഹയസ്റ്റ് സ്കോറ്. അങ്ങനെ കളിച്ചിട്ടുള്ളൊരു ബാറ്ററെ ഒരിക്കൽ പോലും മുംബൈക്ക് വേണ്ടി കളിച്ചിട്ട് പോലും, അതുകൂടി നോക്കണം, 1993 മുതൽ 2009 വരെ അദ്ദേഹം മുംബൈക്കാണ് കളിച്ചത്. പിന്നെ 2 കൊല്ലം അസാമിനും അതിനുശേഷം ആന്ധ്രാപ്രദേശിനും കളിച്ചുകൊണ്ട് 2013 അദ്ദേഹം കളി അവസാനിപ്പിക്കുകയാണ്. മുംബൈക്ക് വേണ്ടി കളിച്ചിട്ട് പോലും ഇന്ത്യൻ ടീമിലേക്ക് അദ്ദേഹത്തിന് വാതിലുകൾ തുറക്കപ്പെട്ടില്ല, അതും മികച്ച പ്രകടനം നടത്തിയിട്ടും. പക്ഷേ അദ്ദേഹത്തോട് കാലം ഒരു നീതി ചെയ്തു. കാലം കാത്തുവെച്ച കാവ്യനീതി എന്നൊക്കെ പറയുന്ന പോലെ ചരിത്രത്തിൽ അദ്ദേഹം ഇടം പിടിച്ചു. ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇന്ത്യൻ വനിതാ ടീം ഏകദിന വേൾഡ് കപ്പ് നേടുമ്പോൾ അതിൽ ആ ടീമിനെ പരിശീലിപ്പിച്ച കോച്ച് എന്ന സ്ഥാനം അദ്ദേഹത്തിനാണ്. യെസ്, ജീവിതം പലപ്പോഴും ഇങ്ങനെയാണ്. നമ്മളേറെ ആഗ്രഹിച്ചത് പക്ഷേ ഒരു പക്ഷേ നമുക്ക് തന്നുകൊള്ളണമെന്നില്ല. പക്ഷേ അതിന് പിന്നാലെ അതിനേക്കാൾ മനോഹരമായത് നമുക്ക് വേണ്ടി കാത്തുവെച്ചിട്ടുമുണ്ടാകും.